അതുപോലെ കാലിന്റെ നടയിൽ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഒരു 10 ദിവസമായിട്ടുള്ളൂ സർജറി കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ ചെറിയൊരു പ്രയാസമുണ്ട്. സർജറി ഒരു ചെറിയൊരു എന്തോ ഒരു പ്രശ്നങ്ങൾ വന്നതാണ്. സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണി നിങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ ലോകത്തിന്റെ മുന്നിൽ, ലോകത്തിന്റെ കേട്ടോ, മലപ്പുറം ജില്ല ഒന്നല്ല, കേരളം മലപ്പുറം ജില്ല ഒന്നല്ല, ലോകത്തിന്റെ മുന്നിൽ സ്ത്രീകൾക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്തതും സ്ത്രീകൾ എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുത്തതും ഞാനാണ് എന്നാണ് പറയുന്നത് ആ വീഡിയോസിൽ. ആ പ്രസംഗം നിങ്ങളൊന്ന് കാണണം കേട്ടോ. വീഡിയോസ്, ആ പ്രസംഗം നിങ്ങളൊന്ന് കാണണം.
പക്ഷെ ചിലവർക്കറിയാം, സീന ജീവിക്കുന്ന ജീവിത ശൈലി, ബിസിനസ്സിലൂടെ ഒരു പെണ്ണിന് എന്തൊക്കെ കീഴടക്കാൻ പറ്റും എന്നുള്ളത് ലോകത്തിന്റെ മുന്നിൽ ഞാൻ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ ഒരിക്കലും കാലുകൊണ്ട് ചിത്രം വരക്കുന്നവളാവരുത്. അവൾ ബിസിനസ് മേഖലയിലേക്ക് ചവിട്ടുപടികൾ വെച്ച് കയറണം. അതായിരിക്കണം ഒരു പെണ്ണ്. അല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്നവരെ മുന്നിൽ നമ്മൾ കരഞ്ഞു തീർക്കാനുള്ളതല്ല ഈ ജീവിതം എന്ന് ഓരോ വനിതകളോടും ഞാൻ വിളിച്ചു പറയുകയാണ്. നിങ്ങൾ മുന്നേറണം, അതായിരിക്കണം നിങ്ങൾ. ആർജവത്തോടെ നിങ്ങൾ ഓരോ ചവിട്ടുപടികളും, നിങ്ങളെ തളർത്താൻ വേണ്ടി എറിയുന്ന കല്ലുകളും മുള്ളുകളും ചവിട്ടി മെതിച്ച്.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ്, കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ്, കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയ